Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. ഇന്ന് ചിങ്ങം ഒന്ന്, പന്നമാസമെല്ലാം കഴിഞ്ഞ് നമ്മൾ സമൃദ്ധിയുടെ ഒരു മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും കസ്റ്റമേഴ്സിനും ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും സമൃദ്ധിയുടെ ഒരു മാസം ഞാൻ പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു. ഓർക്കിഡ് പ്ലാന്റ്സ് വളർത്തുന്ന പലരുടെയും പ്രശ്നം എന്ന് പറയുന്നത് ഫ്ലവർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മിക്കവരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താണ് ഫ്ലവർ ചെയ്യാത്തതെന്ന്. അതിന് പല കാരണങ്ങളാണ്. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് നമ്മൾ അതിനാവശ്യമായ കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ അത് ഫ്ലവർ ചെയ്തില്ല. അപ്പോൾ അതിന് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പത്ത് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പറഞ്ഞു തീർക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓർക്കിഡ് പ്ലാന്റ്സ് മെച്ചുവേർഡ് പ്ലാന്റ്സ് മാത്രമേ ഫ്ലവർ ചെയ്യുള്ളൂ. സീഡ്ലിങ്സ് ഫ്ലവർ ചെയ്യത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇത് വാങ്ങിക്കുമ്പോൾ, അതായത് പ്ലാന്റ്സ് നമ്മൾ ഏത് ഗാർഡനിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിലും അത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണോ എന്ന് നോക്കുക. സീഡ്ലിംഗ് ആണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ അത് വില കുറഞ്ഞ സീഡ്ലിങ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവർക്കും അത് പരാതി പറയുന്നുണ്ട് ഫ്ലവറായി കിട്ടുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റ് ആണോ നല്ലതാണോ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നല്ല പ്ലാന്റ്സ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാക്കി കിട്ടാനായിട്ട് താമസം വരും. കാലാവസ്ഥാ വ്യതിയാനം, ക്ലൈമറ്റ് ചേഞ്ചസ്, അത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനെ ഫ്ലവർ ചെയ്യുന്നതിനെ ബാധിക്കാറുണ്ട്. എല്ലാവർക്കും അറിയുന്നതുപോലെ കുറെ സ്പീഷീസ് ഉള്ളതാണ് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ്. ചിലതിന് വെയിൽ വേണം, ചില ചിലതിന് വെയിൽ വേണ്ട. എന്നാലും മഴക്കാലത്ത് ചിലത് നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കിട്ടും, ചിലത് വെയിൽ സമയത്ത് മാത്രമേ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും നമ്മുടെ പ്ലാന്റിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷം കൂടുമ്പോഴേ പൂക്കാറുള്ളൂ. അത് അതിനു മുമ്പ് പൂത്ത് കേട്ടതാ ചരിത്രമില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിലും ചില ഹൈബ്രിഡ്സുകളിൽ ചിലത് ഒരു വർഷം കഴിഞ്ഞ് ചിലത് ഒരു ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ ഫ്ലവർ ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് ആ പ്ലാന്റ്സിന്, ഹൈബ്രിഡ് പ്ലാന്റ്സിന് നമ്മൾ എത്ര ഫെർട്ടിലൈസറും ലൈറ്റ് കൊടുത്താലും അത് അതിന്റെ സമയമാകാതെ, എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്നത് പോലെ അതിന്റെ സമയമാകാതെ അത് ഫ്ലവർ ചെയ്യത്തില്ല. ഈ പ്ലാന്റ് കണ്ടോ, ഇത് നല്ല മെച്ചുവേർഡായ പ്ലാന്റ് ആണ്. കുറെ ബ്രാഞ്ചസ് ഒക്കെയുള്ള പ്ലാന്റ് ആണ്. നമ്മളിത് ഇതിന്റെ സമയമാകുമ്പോൾ, അതായത് റീപോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ കൂടുതലായിട്ട് മെച്ചുവേർഡായിട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലാന്റ് ഫ്ലവർ ചെയ്യാനുള്ള സാധ്യത കുറയും, അത് കുറഞ്ഞു കുറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ടൊന്ന് റീപോർട്ട് ചെയ്യുക. റീപോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ റീഫ്രഷ് ആക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ അതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടും.
ഓർക്കിഡ് പ്ലാന്റ് റീപ്ലേസ് ചെയ്യുക. അതായത് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും, നമ്മൾ വളവും വെള്ളവും എല്ലാം കൊടുത്ത് നന്നായിട്ട് വളർത്തി വരുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. പക്ഷെ അത് ഫ്ലവർ ചെയ്യാതെ നിൽക്കുന്നുണ്ടാവും. അത് നമ്മളൊന്ന് റീപ്ലേസ് ചെയ്യുക. അതായത് ചിലപ്പോൾ ആ പ്ലാന്റ് നിൽക്കുന്ന സ്ഥലം അതിന് ചിലപ്പോൾ കംഫർട്ട് ആയിരിക്കില്ല. അപ്പം നമ്മളതൊന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റി വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി അതൊന്ന് വെക്കുവാണെന്നുണ്ടെങ്കിൽ, മാറ്റി റീപ്ലേസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് ഫ്ലവർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് ഫ്ലവർ ചെയ്യാനായിട്ട് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് ലൈറ്റ്. അതായത് ഓർക്കിഡ് പ്ലാന്റ്സിന് മാത്രമല്ല എല്ലാ പ്ലാന്റ്സിനും ലൈറ്റ് അത്യാവശ്യമാണ്. ഒരു ചെടിയും നമ്മൾ കൊണ്ട് ഇരുട്ടത്ത് വെക്കാറില്ല. അതായത് നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളവും അതെല്ലാം അത് വലിച്ചെടുക്കണമെങ്കിൽ ഈ സൺലൈറ്റിൽ നിന്നാണ് അതിനുള്ള എനർജി കിട്ടുന്നത്. അപ്പോൾ ഈ സൺലൈറ്റിന്, അതായത് ഓർക്കിഡ് പ്ലാന്റ്സിന് സൺലൈറ്റ് ആവശ്യമാണോ എന്നുള്ള തമ്പനയിൽ ഞാനൊരു ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കാണുവാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. വാട്ടറിങ്, അതായത് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് അതിനാവശ്യമായ വെള്ളം മാത്രം കൊടുക്കുക. കൂടുതലായിട്ട് നമ്മൾ വെള്ളം ചെയ്ത് കൊടുക്കാൻ പാടില്ല. കൂടുതലായിട്ട് വെള്ളം നമ്മളതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മുരടിച്ചു പോകാനോ അല്ലെങ്കിൽ ചീഞ്ഞു പോകാനോ സാധ്യത കൂടുതലാണ്. വെള്ളം അതിനാവശ്യമായ രീതിയിൽ മാത്രം കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഫ്ലവർ ചെയ്യാനായിട്ട് താമസം ഉണ്ടാവും. ഫെർട്ടിലൈസർ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നമ്മൾ കൊടുക്കുന്നതാണ് അത് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ചിലർ ഓർഗാനിക് ഫെർട്ടിലൈസർ ആയിരിക്കും കൊടുക്കുന്നത്, ചിലർ കെമിക്കൽ ഫെർട്ടിലൈസറാണ്. അത് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൊടുക്കുക. എന്നോട് വിളിക്കുന്ന ചിലർ പറയുന്നത് ഫ്ലവർ ചെയ്യാത്ത ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അവരോട് ചോദിക്കേണ്ടത് പല കാരണങ്ങൾ പറയും, പക്ഷെ അതിലൊരു കാരണമെന്ന് പറയുന്നത് ഫെർട്ടിലൈസറാണ്. ഇപ്പോൾ ചിലർ ഓർഗാനിക് വളങ്ങൾ മാത്രം കൊടുക്കുന്നവരായിരിക്കും. എന്നിട്ട് അവരുടെ ഒരു എല്ലാ പ്ലാന്റും അല്ല, ചിലപ്പോൾ ഒരു പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവർ ഓർഗാനിക് വളങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരോട് എനിക്കൊരു സജഷൻ പറയാനുള്ളത്, നിങ്ങൾക്ക് ഫ്ലവർ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളൊന്ന് പതുക്കെ ഒരു ചെറിയ റേഷ്യോയിൽ നിങ്ങൾ കെമിക്കൽ വളം ഒന്ന് കൊടുത്തു നോക്കുവാണെങ്കിൽ നിങ്ങളുടെ പ്ലാന്റ് ഫ്ലവർ ചെയ്ത് കിട്ടും. പിന്നീട് കെമിക്കൽ വളങ്ങൾ, കെമിക്കൽ വളം ചെയ്യുന്നവരോടും കൂടെ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് നിങ്ങളിപ്പോൾ ഏത് റേഷ്യോയിലാണ്, അത് നമുക്കറിയാം എൻ പി കെ ആണല്ലോ നമ്മൾ ഗ്രോത്തിനൊക്കെ കൊടുക്കുന്നത്, ഫ്ലവർ ചെയ്യാനും എല്ലാത്തിനും വ്യത്യാസമാണ്. എൻ പി കെ വ്യത്യാസത്തിനനുസരിച്ചാണ് നമ്മൾ കെമിക്കൽ വളങ്ങൾ നമ്മുടെ ഓർക്കിഡിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ റേഷ്യോ വ്യത്യാസമുള്ളതാണ്. ഇപ്പോൾ ഒരു വ്യക്തി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ ട്വൻറ്റി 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 ആണ് ഞാൻ ഓർക്കിഡിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ സ്ഥിരമായി നിങ്ങളത് കൊടുക്കുമ്പോൾ എന്നിട്ടും ഫ്ലവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ റേഷ്യോ ഒന്ന് മാറ്റി കൊടുക്കുക. അതായത് എൻ പി കെയുടേത് ഒന്ന് മാറ്റി കൊടുക്കുക. പത്ത് ഇരുപത്തേഴ് ഇരുപത്തേഴ് അങ്ങനെ പല റേഷ്യോ ഉള്ള വളങ്ങളുണ്ട്. അത് ഒന്ന് മാറ്റി കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്ലവർ ചെയ്ത് കിട്ടും. പലരും എന്നെ വിളിച്ച് നമ്മുടെ പ്ലാന്റ്, അതായത് ഇൻഡോർ വെക്കാമോ ഡെൻഡ്രോബിയം. ഡെൻഡ്രോബിയം നമ്മൾ ഇൻഡോർ വെക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഡെൻഡ്രോബിയത്തിന് നല്ല സൺലൈറ്റിൻ്റെ ആവശ്യമുണ്ട്. അത് ഇൻഡോർ വെക്കുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്ലവർ തരാനായിട്ട് താമസം എടുക്കും. ചിലപ്പോൾ ഫ്ലവർ ചെയ്തില്ല എന്നും വരും. ലൈറ്റ് അതിന് അത്യാവശ്യമാണ്. പിന്നീട് നിങ്ങൾക്ക് ഇൻഡോർ വെക്കണമെന്ന് നിർബന്ധമുള്ളവർ എന്നോട് അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് പറഞ്ഞ് ഞാൻ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് എങ്ങനെയാണ്, അതായത് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നത്, അതായത് നമ്മൾ ഡെൻഡ്രോബിയം എങ്ങനെ ഇൻഡോറായിട്ട് വെക്കാം എന്നുള്ളതിനെ കുറിച്ച് ട്രെയിൻ ചെയ്യിച്ചെടുക്കുന്ന കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൺലൈറ്റിനെ കുറിച്ചുള്ളതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഫുൾ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ ഒമ്പത് കാരണങ്ങളും കേട്ടല്ലോ. അപ്പോൾ ഇപ്പോൾ പറയുന്ന പത്താമത്തെ കാര്യം, അതായത് ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്താമത്തെ കാര്യം. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതായത് ഈ വീഡിയോ മിക്കവർക്കും പ്രയോജനപ്രദമാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഷെയർ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കമൻസ്, ഞാൻ എനിക്ക് കുറേ ഫോൾട്ടുണ്ട്, എനിക്കറിയാം വീഡിയോ ചെയ്യുന്നതിൽ കുറേ ഫോൾട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് എൻ്റെ തെറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ഞാനതൊന്ന് റെഡിയാക്കി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ റെഡിയാക്കി ഞാൻ ചെയ്യാം. അപ്പോൾ പത്താമത്തെ കാര്യത്തിലോട്ട് നമുക്ക് പോവാം. പത്താമത്തെ കാര്യം എന്ന് പറഞ്ഞത് കെയറിങ്. അത് നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് സൗണ്ട് തെറാപ്പി എന്ന് പറഞ്ഞ് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ നമ്മൾ കെയർ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ ഓർക്കിഡ്സിനെ എങ്ങനെയാണെന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു, സൗണ്ട് തെറാപ്പി എന്ന് പറഞ്ഞൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ അത് കാണുവാണെന്നെങ്കിൽ ഈ പറഞ്ഞ കെയറിങ്ങിനെ കുറിച്ചുള്ള എല്ലാ വിഷയങ്ങളും അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേറൊന്നുമല്ല ഞാൻ പറഞ്ഞേക്കുന്നത്, നമ്മൾ ഇതിൻ്റെ അടുത്ത് പോവുക, അത് കണ്ടോ ഇതുപോലെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, എല്ലാ ദിവസവും നമ്മുടെ പ്ലാന്റ്സിനൊന്ന് പോയി നോക്കുക.
എപ്പോഴും അതിനെ എപ്പോഴൊന്നും സംസാരിച്ചും വർത്തമാനവും പറഞ്ഞും പാട്ടൊക്കെ പാടി കൊടുക്കുക. അങ്ങനെയാണ് കെയറിങ് ഉദ്ദേശിച്ചത്. നമ്മളെപ്പോഴും എല്ലാ ദിവസവും നമ്മളൊന്ന് വന്ന് നമ്മുടെ പ്ലാന്റിനെ നോക്കുക, അതിനോട് സംസാരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ ഫ്ലവർ ചെയ്യാതിരിക്കുന്ന പ്ലാന്റിന്, അതും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫ്ലവർ ചെയ്യാതിരിക്കുന്ന പ്ലാന്റും നമ്മുടെ ഈ സെൻസ്, നമ്മുടെ ഓർക്കിഡ്സിന് സെൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ് ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കെയറിങ് അത്യാവശ്യമാണ് നമ്മുടെ ഓർക്കിഡിന്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പത്ത് ടിപ്സും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് നേരിട്ട് വിളിക്കാം, വാട്സാപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ അത് ഇഷ്ടം എങ്ങനെയാണെങ്കിലും വിളിച്ചോളൂ. Okay, thank you.